അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിർ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ സയ്യിദ് അവറുകൾ, യോഗത്തിന്റെ അധ്യക്ഷൻ ജാമിഅ ഇർഫാനിയ പ്രൊഫസർ ഷരീഫ് ഉസ്താദ്, ഉമർ ഉസ്താദ്, ഏരിയം ഹസൻ ഉസ്താദ്, റഫീഖ് ഉസ്താദ്, ഇസ്മായിൽ ഇർഫാനി ഉസ്താദ്, വന്യഗുരു മുനീർ ഫൈസി ഇർഫാനി ഉസ്താദ് അവറുകൾ, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾ, നാട്ടുകൾ, അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് അൽഹംദുലില്ലാ വീണ്ടും നമുക്ക് ഈ ഇൽമിന്റെ മജ്ലിസിൽ ഈ അസുലഭ നിമിഷത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിച്ചു. അതും മഹത്തുക്കളുടെ പേരിൽ മഹാനായ അജ്മീർ ഖാജ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്, ഇന്ത്യയുടെ സുൽത്താൻ അജ്മീർ ഖാജ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്, ചിശ്തി തരീഖത്തിന്റെ ഏറ്റവും വിശ്വവിഖ്യാതമായ ഷെയ്ഖ്. ചിശ്തി തരീഖത്ത് കടന്നു പോകുന്നത് അജ്മീർ ഖാജയിലൂടെ, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിലൂടെ, മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഈ ഇന്ത്യയുടെ സുൽത്താൻ, ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിന്റെ ഭരണമോ ഒരു സമ്രാട്ടിന്റെ ഭരണമോ അല്ലെങ്കിൽ ഒരു മുതലാളിയുടെ ഭരണമോ അല്ല. ഇത് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ വൈസ്രോയിയായി വന്ന ലോർഡ് കർസോൺ എന്ന് പറയുന്ന ഒരു വൈസ്രോയി ഇന്ത്യ രാജ്യം മുഴുവനും അവർ ഭരിച്ചിട്ട് അവരുടെ നാട്ടിലേക്ക് ബ്രിട്ടനിലേക്ക് പോയിട്ട് അവർ ഇന്ത്യ രാജ്യത്തിന്റെ സുന്ദരമായ ചിത്രങ്ങളും അനുഭവങ്ങളും പങ്കുവെക്കുമ്പോ തന്റെ നാട്ടുകാരോട് പറയുന്നൊരു വർത്തമാനമുണ്ട്. ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ഒരു ഗവൺമെന്റ് അല്ല, ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ഒരു മുതലാളി വർഗത്തിൻ്റെതല്ല, ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ഒരു ടോംബാണ്, അത് മക്ബറയാണ്, അത് സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. മഹാനായ അജ്മീർ ഖാജയുടെ ആണ്ടാണ് ഇവിടെ നടക്കുന്നത്. പിന്നെയുള്ളത് പിന്നെയുള്ളത് കണ്യാല മൗല ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. മഹാനായ കണ്യാല മൗല ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് നമുക്കെല്ലാം അറിയാം. ഈ ജാമിയ ഇർഫാനിയുടെ ജൂനിയർ സ്ഥാപനം ഇവിടെ വരലോടുകൂടെ ഇവിടെ നമ്മൾ പറയുന്നതും ഇവിടെ മദ്ഹ് പറയുന്നതും ഇവിടെ നമുക്ക് നിയലിച്ച് കാണുന്നതും മഹാനായ കണ്യാല മൗല ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനവറുകളുടെ മദദുകളാണ്. നോക്കൂ നിങ്ങൾ ഈ ഇർഫാനിയുടെ തിരുമുറ്റം നോക്കൂ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വരുമ്പോ ഈ പള്ളി ഇങ്ങനെയായിരുന്നു. അൽഹംദുലില്ലാ, അതിന്റെ പണി പണി വളരെ പെട്ടെന്ന് തന്നെ പുരോഗമിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ പള്ളിയുടെ മുറ്റത്തിതാ മുന്നിൽ തന്നെ ഇൻഷാ അല്ലാ നമ്മുടെ കേന്റിയും വരാൻ പോവുകയാണ്. ഈ നിലകൊള്ളുന്ന സ്ഥലത്ത് ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് തന്നെ സ്ഥാപനവും വരികയാണ്. അള്ളാഹു മശായിഖന്മാരുടെ മദത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഉയർന്നു കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കണ്യാല മൗല ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനവറുകൾ മുത്തു ശൈഖുനയുടെ ഷെയ്ഖ്, നാല് തരീഖത്തിന്റെയും ഷെയ്ഖ് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയേണ്ടതില്ല. മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളിലൂടെ ഖാദിരിയ തരീഖത്ത് പോകുന്നു. അലി ഇബ്നു അബി താലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സുൽത്താൻ അൽ ആരിഫീൻ അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളിലൂടെ കടന്നു പോകുന്നു. അലി ഇബ്നു അബി താലിബിലൂടെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ജസ്തി തരീഖത്ത് കടന്നു പോകുന്നു കണ്യാല മൗലയിലൂടെ, സാലിഹ് മൗലയിലൂടെ, ബന്ദർ മൗലയിലൂടെ, അജ്മീർ ഖാജയുടെ വഴിയിലൂടെ, അലി ഇബ്നു അബി താലിബിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക്. സുഹ്റവർദി തരീഖത്ത് പോകുന്നു. അബു നജീബ് സുഹ്റവർദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അലി ഇബ്നു അബി താലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു സമസ്തയുടെ നേതാവ് ജാമിഅ ഇർഫാനിയിൽ വന്നിട്ട് പ്രസംഗിച്ചതിന് നമ്മൾ സാക്ഷിയാണ്. മുത്ത ശൈഖുനയുടെ വഴി, ഈ ത്വരീഖത്ത്, ഈ വഴി എന്നുള്ളത് രണ്ടിന്റെ പകുതി ഒന്ന് എന്നതുപോലെ സത്യമാണെന്ന് വിളംബരം ചെയ്യുന്നത്, അതിന് നമ്മൾ സാക്ഷിയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ രണ്ട് മഹത്തുക്കളുടെയും ഇവിടെ പറയുന്നു, പാടുന്നു. പിന്നെയുള്ളതെന്താ? നമ്മുടെ ജാമിഅ ഇർഫാനിയുടെ മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണമാണ്. ഭക്ഷണപ്പൊതി എല്ലാവർക്കും മുന്നിലെത്തുന്നതാണ്, സ്ത്രീകൾ ആരും പോകരുത് എന്ന് നമ്മുടെ വളണ്ടിയേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ജാമിഅ ഇർഫാനിയുടെ പ്രചരണം എന്തിനാ? കുറ്റ്യാടിയിലെ ഏതോ ഒരു പ്രദേശത്ത് നടത്തുന്നത്. ജാമിഅ ഇർഫാനി എവിടെയാ? കണ്ണൂരാണ്. ഇതോ കോഴിക്കോട് ജില്ലയുടെ ഏതോ അറ്റത്താണ്. എന്തിനാണ് ഇവിടെ ഒരു പ്രചരണം? എന്തിനാണ് ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് ഇവിടെ ഒരു പ്രചരണം നടത്തുന്നതിന്റെ കാര്യം? നോക്കൂ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിൽ സമ്മേളനത്തിന് വന്നവരുണ്ട്, സാക്ഷിയായവരുണ്ട്. ലോകത്തൊരു സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരു സമാധാനത്തിന്റെ തുരുത്ത്, ഒരു അനുഭൂതി കിട്ടുന്ന ഒരു സമ്മേളനമാണ് ജാമിഅ ഇർഫാനിയുടെ സമ്മേളനം. ജാമിഅ ഇർഫാനി എന്ന് പറയുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പറയേണ്ടിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, കേക്കുംപാട് അലവി റളിയല്ലാഹു അൻഹു, മഹാനായ ശൈഖുനയുടെ വല്യുപ്പ, മഹാനായ ശൈഖുന ചപ്പാരപ്പട ഉസ്താദിന്റെ വല്യുപ്പ കേക്കുംപാട് അലവി റളിയല്ലാഹു അൻഹു തരീഖത്ത് സ്വീകരിച്ചത് എവിടുന്നാ? വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. ആരാ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വിജാഭാവം നൽകിയ മഹത്തുക്കൾ. അവരിലൂടെയാണ് ഈ ജാമിഅ ഇർഫാനിയ. നോക്കൂ നിങ്ങൾ, കന്യാലമോലയുടെ ത്വരീഖത്ത് സ്വീകരിച്ച് മുരീദായി മാറിയിരിക്കുന്നു വാക്കയിൽ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ. ആരാത്? മഹാനായ ശൈഖുനാ ചപ്പാരപ്പട ഉസ്താദിന്റെ വന്യ പിതാവ് റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള വഴിയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ജാമിഅ ഇർഫാനിയയിലെ സമസ്തയുടെ നേതാക്കന്മാർ മുഴുവനും വരുന്നു, മഹത്തുക്കൾ. അവരെല്ലാം യാസീൻ ഓതുന്നു, ദുആ ചെയ്യുന്നു. അതിങ്ങനെ അടിക്കടി ഉയർന്നുകൊണ്ടിരിക്കുന്നു. ശൈഖുന പ്രസംഗിക്കാറുണ്ട്. മാനന്തേരിയിൽ മഹാനായ ശൈഖുന മുത്തുമൗല തങ്ങൾ ദറസ് നടക്കുന്ന സമയത്താണ് ജാമിഅ ഇർഫാനിയുടെ മക്കാം ഉറൂസ്, അവിടെ മക്കാം ഉറൂസ് നടക്കുന്നു. മക്കാം ഉറൂസിലേക്ക് മുഖ്യ പ്രഭാഷനായി പ്രഭാഷകനായി വിളിക്കുന്നത് മുത്തു ശൈഖുനയാണ്. മുത്തു ശൈഖുന കണ്ണൂർ ജില്ലയിലെ മാനന്തേരിയിൽ ദറസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുത്തു ശൈഖുന വരുന്ന പരിപാടിയിലെ മുഖ്യ അതിഥി ആരാ? ശംസുൽ ഉലമാ നബ്ബറല്ലാഹു കഥ. ശംസുൽ ഉലമ മുത്ത് ശൈഖുനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, നാട്ടുകാരെ നാട്ടുകാരെ, സദസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മുഹമ്മദ് മുസ്ലിയാരുടെ ദർസാണ് ഈ നാടിന് ആവശ്യം. എന്താ ജാമിഅ ഇർഫാനിയ? പ്രവേശന കവാടം നോക്കൂ നിങ്ങൾ. വർഗീയവാദികൾക്കും തീവ്രവാദികൾക്കും ഇവിടെ പ്രവേശനമില്ല. ഇങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ പ്രവേശന കവാടം കാണിച്ചു തരാൻ കഴിയുമോ നിങ്ങൾക്ക്? ആ സമ്മേളനത്തിൽ ഒരു സൂചി വീണ കേൾക്കുന്നു. എല്ലാവരും ഫാത്തിഹ വിളിച്ചത് മുതൽ സ്ഥാപനത്തിന്റെ സമ്മേളനം തുടങ്ങുന്നു. വളരെ പ്രൗഢമായി നടക്കുന്നു. നാനാ ദിക്കുകളിൽ നിന്ന് lakshwadeep ഇൽ നിന്നുള്ള ആളുകൾ കപ്പലിൽ എത്തിക്കഴിഞ്ഞു. lakshwadeep ഇൽ നിന്നുള്ള ആളുകൾ കപ്പലിൽ എത്തിക്കഴിഞ്ഞു. ഇനി ജാമിഅ ഇർഫാനിയുടെ ഓരങ്ങളിൽ ഏതെങ്കിലും ഒരു വീട് അവർ വാടകയ്ക്കെടുത്ത് അവർ താമസിക്കുന്നു. ജാമിഅ ഇർഫാനിയുടെ ഭജനങ്ങളിൽ സജീവമാകുന്നു. ജാമിഅ ഇർഫാനിയുടെ സമ്മേളനത്തിന്റെ ഖിദ്മത്തിൽ അവർ സജീവമാകുന്നു. ഇങ്ങനെ ഒരു സ്ഥാപനം കാണാൻ കഴിയുമോ? കർണാടകയുടെ ഏതോ ദിക്കുകളിൽ ഒരുപാട്, കർണാടക എന്ന് പറയുന്നത് കേരളത്തിനേക്കാൾ എത്രയോ വിശാലമാണ്. ഞങ്ങളൊക്കെ ഫോണുകളിൽ കാണാൻ മാത്രമേ നേരമുള്ളൂ. മുഴുവൻ സമയങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ഇർഫാനിയുടെ പ്രചരണം. അന്നേരം തന്നെ അത്ഭുതപ്പെട്ടു പോകുന്നു. ജാമിഅ ഇർഫാനിയുടെ സ്നേഹിക്കുന്നവർ, നെഞ്ചേറ്റുന്നവർ ഇന്ത്യയുടെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് എന്നുള്ളത്. ഇതാ ആ പ്രചരണം ഇതാ നമുക്ക് മുമ്പിലും എത്തിയിരിക്കുന്നു. ജാമിഅ ഇർഫാനിയ സമാധാനത്തിന്റെ തുരുത്താണ്. ജാമിഅ ഇർഫാനിയെ നമ്മുടെ നേതാക്കന്മാർ മുഴുവനും വരുന്നു. ജാമിഅ ഇർഫാനിയയിൽ കാണുന്ന ഒരു ആത്മീയമായ ഒരു ഒരു സുഗന്ധത്തെ, ആത്മീയമായ ഒരു സൗന്ദര്യത്തെ അവർ വരച്ചു കാണിക്കുന്നു. അവർ സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുന്നു. A human society cannot be built without mutual amicability. ഒരു നാട്, ഒരു സമൂഹം, ഒരു സൊസൈറ്റി അത് മുന്നോട്ട് പോകണമെങ്കിൽ സഹവർത്തിത്വം വേണം, അത് സഹിഷ്ണുത വേണം. അവിടെ സഹവർത്തിത്വത്തോടെ പോകണം. നിഷ്കാപട്യമായി ദീന പ്രചരിപ്പിക്കണം, നിഷ്കളങ്കമായ ദീന വരണം. അത് നടക്കുന്നു എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഖാല നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബദഅൽ ഇസ്ലാമു ഗരീബ സയഗൂദു ഗരീബ കമാ ബദ തൂബാ ലിൽ ഉറബ. ഇസ്ലാം വന്നത് എങ്ങനെയാണോ വളരെ ശോഷിച്ച രീതിയിലാണ് ഇസ്ലാം വന്നത്, അതേപോലെ തന്നെ തിരിച്ചു പോകുന്നു. അപ്പോൾ കാലികമായി മലീനസമാകുന്ന ഈ സാഹചര്യത്തിലും നമുക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ കൃത്യമായ ദഅവത്ത് നടത്തേണ്ടിയിരിക്കുന്നു. ആ സ്ഥാപനത്തിന്റെ സമ്മേളനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. മഹാനായ സയ്യിദ് അവറുകൾ നമ്മുടെ ജാമിഅ ഇർഫാനിയിൽ വരാറുണ്ട്, ഞങ്ങൾ സാക്ഷിയാണ്, കാണാറുണ്ട്. മഹാനവറുകളുടെ ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ എൻ്റെ വാക്ക് സ്വാഗതം, എൻ്റെ കർത്തവ്യം സ്വാഗതം ആശംസി സ്വാഗതം പറയലാണ്. ഇവിടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ഞങ്ങളുടെ ഗുരുവര്യർ ജാമിഅ ഇർഫാനിയുടെ പ്രൊഫസർ പ്രസിഡന്റ് ഷരീഫ് ഉസ്താദ് അവറുകളാണ്. ഉസ്താദിനെ അവിടുന്ന് അർഹിക്കുന്ന രീതിയിൽ സ്വാഗതം ഓതുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ എളിയ ഒരു ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഒരുപാട് പരിപാടികളുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ തങ്ങൾക്ക് പോകേണ്ടതുണ്ട്. കോഴിക്കോട് ഏതോ പ്രദേശത്ത് പരിപാടിയുണ്ട്. മഹാനായ സയ്യിദ് നാസർ ഹയ്യി ശിഹാബ് തങ്ങൾ പാണക്കാട് കോഴിക്കോട് ഖാദി മഹാനവറുകളെ ഇവിടുന്ന് അർഹിക്കുന്ന രീതിയിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ഓതുകയാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഞങ്ങളുടെ ഗുരുവര്യർ ജാമിഅ ഇർഫാനിയുടെ പ്രൊഫസർ ഉമർ ഉസ്താദ് അവറുകളാണ്. ഉസ്താദിനെയും അവിടെ അർഹിക്കുന്ന രീതിയിൽ സ്വാഗതം ഓതുകയാണ്. ഇവിടെ പ്രഭാഷണം നടത്തുന്ന ഹസൻ മുസ്ലിയാർ നമ്മുടെ കേന്ദ്ര ദേവാ സംഘത്തിന്റെ പ്രസിഡന്റാണ്. ഉസ്താദ് അവറുകളെയും സ്വാഗതം ചെയ്യുകയാണ്. മുഹമ്മദ് റഫീഖ് ഫൈസി ഉസ്താദ് അവറുകൾ കേന്ദ്ര ദേവാ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഉസ്താദ് അവറുകളെയും അവിടെ അർഹിക്കുന്ന രീതിയിൽ സ്വാഗതം ഓതുകയാണ്. ഇവിടെ ആശംസ അർപ്പിക്കുന്ന ഇസ്മായിൽ ഫൈസി ഇർഫാൻ ഉസ്താദ് അവറുകൾ കോഴിക്കോട് ജില്ലാ ദേവാ സംഘത്തിന്റെ സെക്രട്ടറിയാണ്. ഉസ്താദ് അവറുകളെയും ഇവിടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ഗുരുവര്യർ മുനീർ ഫൈസി ഇർഫാനി ഉസ്താദ് അവറുകൾ ഉസ്താദ് അവറുകളെയും ഇവിടെ അർഹിക്കുന്ന രീതിയിൽ സ്വാഗതം ഓതുകയാണ് സ്വാഗതം ഓതുകയാണ്. ഇവിടെ ആശംസ അറിയിക്കുന്ന മറ്റാൾ യു കെ ഹസൈനാർ നമ്മുടെ സജീവമായ പ്രവർത്തകനാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള മഹല്ല് പൂവാട്ടുകുനിയിലെ മഹല്ല് സെക്രട്ടറിയാണ്. ഹസൈനാർക്കയെയും ഇവിടെ അർഹിക്കുന്ന രീതിയിൽ സ്വാഗതം ഓതുകയാണ്. ഈ യോഗത്തിന് നന്ദി അർപ്പിക്കുന്നത് മുഹമ്മദ് റാഫി ഇർഫാനി നമ്മുടെ സ്വാഗത സംഘ കൺവീനറാണ്. ഒരുപാട് ദിവസങ്ങളായി ഊണും ഉറക്കമില്ലാതെ ഇതിന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ. നമ്മുടെ ഈ സദസ്സിൽ ഒരു നമ്മുടെ ഈ വേദിയിൽ ഒരുമിച്ച് കൂടിയ സാദിഖ് ഉസ്താദ് ഏത് നിമിഷവും നമ്മുടെ പ്രവർത്തനം എന്തായി, നമ്മുടെ കോളേജിന്റെ പണി എന്തായി, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പോക്ക് എന്ന് കൃത്യമായി വിലയിരുത്തുകയും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് തരുകയും ചെയ്യുന്ന സാദിഖ് മുസ്ലിയാർ ഉസ്താദ് അവറുകളെയും സാദിഖ് ഉസ്താദിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം അർപ്പിക്കുകയാണ്. മഹാനായ ശൈഖുന ചപ്പാരപ്പട ഉസ്താദ്, അവിടുത്തെ സാഹിബോർ വലിയ അഹമ്മദ് സാഹിബ് അവരൊക്കെയുമാണ് ഈ സ്ഥാപനത്തിന്റെ ഏത് സമയത്തും നമുക്ക് കിട്ടുന്ന വലിയൊരു അനുഭൂതി അതാണ്. ഇപ്പൊ പരിപാടി നടത്തുമ്പോൾ പോലും സാഹിബ് അവറുകള് പറഞ്ഞത് മേലേക്ക് ഇനി ആരെയും കാറ്റല്ലേ, കുട്ടികളെ ഒന്നും മേലേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കരുത്, വലിയ അപകടമോ ഉണ്ടായാൽ അത് വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് വരുന്നവർക്കെല്ലാം വളരെ റാഹത്തുള്ള രീതിയിൽ അവരെ ഇരുത്തണം എന്നുള്ള ഉപദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. അവിടുത്തെ മദതാണ്, അവിടുത്തെ മദതാണ് ഈ ഉയർച്ചയും ഈ യശസ്സും ഈ ഓജസ്സും ഒക്കെ ഒന്നും ഇവിടെയുള്ള കൂടിയ ആളുകളുടെ ഒരുവിധ പ്രവർത്തനങ്ങളുടെയും ഫലമല്ല, അവരുടെ തിരുനോട്ടമാണ്. അത് തിരുനോട്ടമാണ്. ഇവിടെ ഇറങ്ങുമ്പോഴും ഇവിടെ സജീവമാകുമ്പോഴും ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു അനുഭൂതി അത് തന്നെയാണ്. രണ്ടര മണിക്ക് മൂന്നര മണി വരെയും ഇവിടെ ആളുകൾ പണിയെടുത്തു. ഇന്നലെ പുലർച്ചെ അവർ വന്നു. രാവിലെ നമുക്ക് കാണുന്ന മുമ്പിലുള്ള കവാടം, വലിയ കനമുള്ള കവാടം, അതൊക്കെ അവർ സ്ഥാപിച്ചു. എങ്ങനെയാണ് അവർക്ക് അതിനൊക്കെ സാധിക്കുന്നത്? മുഴുവൻ സമയത്തും സജീവമായ പ്രവർത്തനം. നമ്മുടെ ഈ പരിപാടിക്ക് സജീവമായി നമ്മുടെ സ്വാഗത സംഘം ചെയർമാൻ അഹമ്മദ് ഫൈസി ഉസ്താദ് അവറുകൾ, പിന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ സഹായഹസ്തങ്ങളുമായി ഏത് സമയത്ത് പോയാലും നമ്മളെ സ്വീകരിക്കുകയും വേണ്ട സഹായങ്ങൾ ശാരീരികമായിട്ട്, മാനസികമായിട്ട്, സാമ്പത്തികമായിട്ട് നമുക്ക് തരുന്ന അബ്ദുറഹ്മാൻ ഹാജി സാഹിബ് അവറുകൾ എല്ലാവരെയും യോഗത്തിലേക്ക് സ്വാഗതമോതുകയാണ്. അധ്യക്ഷനെ തലസ്ഥാനത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.